ഇന്ന് നാം ചിന്തിക്കുന്നത് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നുമാണ്. പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അവൻ ഇടിച്ചു കളഞ്ഞാൽ ആർക്കും പണിതുകൂടാ, അവൻ മനുഷ്യനെ ബന്ധിച്ചാൽ ആരും അഴിച്ചു വിടുകയുമില്ല. പ്രിയമുള്ളവരെ, ഇടിച്ചു കളഞ്ഞതിനെ പണിയുവാൻ മനുഷ്യർക്ക് സാധിക്കുകയില്ല. ബന്ധനങ്ങളെ അഴിക്കുവാൻ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ സർവശക്തനായ ദൈവത്തിന് ഏതു പണിയും നടത്തുവാൻ സാധിക്കും. ഇന്ന് ഇടിഞ്ഞു കളഞ്ഞിരിക്കുന്ന അനുഭവത്തെ പണിയുവാൻ ദൈവത്തിന്റെ കൈകളിൽ നമുക്ക് കൊടുക്കാം. ബന്ധനങ്ങളെ അഴിച്ചു മാറ്റുവാൻ ദൈവത്തിന്റെ കൈകളിൽ നമുക്ക് കൊടുക്കാൻ. ഇതുവരെ നിങ്ങൾ മനുഷ്യരിലായിരിക്കും ആശ്രയിച്ചത്. പല പണിയും നടത്തുവാൻ മനുഷ്യരെ ഏൽപ്പിച്ച് കാണും, ഇന്നുവരെ അത് നടന്നിട്ടില്ല. പല ബന്ധനങ്ങൾ അഴിക്കുവാൻ മനുഷ്യരെ ഏൽപ്പിച്ച് കാണും, ഇന്നുവരെ അത് നടന്നിട്ടില്ല. യേശു കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കുക. കർത്താവ് നിങ്ങളെ പണിയും. കർത്താവ് നിങ്ങളുടെ ബന്ധനങ്ങളെ അഴിച്ചു മാറ്റും, നിങ്ങളെ സ്വതന്ത്രരാക്കും, നിങ്ങളെ ഉന്നതി പ്രാപിക്കും, അനുഗ്രഹം പ്രാപിക്കും, അഭിവൃദ്ധി പ്രാപിക്കും. വിശ്വസിക്കുക. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ നിന്റെ മക്കളെ അവരുടെ സകല പണികളും അവിടുന്ന് നടത്തി അവരെ വലിയവരാക്കണമേ. അവരുടെ ബന്ധനങ്ങളെല്ലാം അഴിച്ച് അവരെ സ്വതന്ത്രരാക്കണമേ. അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ, സന്തോഷിപ്പാൻ, കൃപയിൽ ആശ്രയിപ്പാൻ സഹായിക്കണമേ. അവിടുന്ന് അങ്ങനെ തന്നെ ചെയ്തിരിക്കാൻ നന്ദി കർത്താവേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.